മുനീർ മുനീർക്ക് മാച്ച് എങ്ങനെ ഉണ്ടായിരുന്നു?
മാച്ച് അടിപൊളിയെന്ന്.
റോഷൻ, മാച്ച് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയല്ലായിരുന്നോ? ഫുള്ള് വെള്ളത്തിൽ കളി.
ചേട്ടാ, എങ്ങനെ മാച്ച് എങ്ങനെ ഉണ്ടായിരുന്നു?
മാച്ച് കൊള്ളായിരുന്നു, പക്ഷെ പെട്ടെന്ന് തീർന്നു പോയി. അതിന്റെ ഒരു വിഷമം.
മഴ ആയതുകൊണ്ട് മാത്രം ഗ്രൗണ്ടിൽ മൊത്തം വെള്ളമായിരുന്നു.
ഹലോ, നിങ്ങൾ പോണില്ലേ?
കിട്ടും കിട്ടും, നമുക്ക് കളിക്കാം.
ഞാൻ മാച്ച് എങ്ങനെ മാച്ച്
മാച്ച് പൊളിച്ചടക്കിയില്ലേ? എന്താ പഞ്ഞി ഇതിലേറെ പറയണത്?
കുറച്ച് കുറച്ച് ചെറിയ കുറച്ച് ചെറിയ ടൈം ആയതുകൊണ്ട് പെട്ടെന്ന് തീർന്നു പോയ ഫീൽ.
നമ്മൾ കുറച്ചു നേരം മാത്രമേ ഉള്ളൂ കളിച്ചിട്ട്, ഏഹ് സൗഹൃദ കളി.
ആ ആ വയനാടിന് വേണ്ടിയല്ലേ?
ബാക്കി വേറെ വലിയ ടീമുകളുണ്ട്. വയനാടിനും മാണ്ടികാണ്ട് ഏഹ് ലക്ഷങ്ങൾ നമ്മൾ കൊടുക്കുകയാണ്, നോക്കിയിട്ട് കാര്യമില്ല. എവിടെ
അല്ല, ഞങ്ങളവിടെ കണ്ടായിരുന്നു.
അവിടെ പൂട്ടിയൊരു ഭാഗത്തേക്കാക്കിയിരിക്കുന്നു.
എങ്ങനെ? ആ ആ ആ ആ.
പെർഫോമൻസ് കാണാൻ പറ്റില്ല. പുതിയ ഗ്രൗണ്ടിലിറങ്ങി, ഗ്രൗണ്ടിലിറങ്ങി മഴ നനഞ്ഞു. പിന്നെ വലിയ ഗ്രൗണ്ടിൽ ഇറങ്ങിയില്ലേ? ഫസ്റ്റ് ടൈം അല്ലേ? എക്സ്ക്യൂസ് മീ, ഇല്ല, ഫസ്റ്റ് ടൈം അല്ലേ? അല്ല, ഫുട്ബോളിൽ ഇറങ്ങുന്ന ഫസ്റ്റ് ടൈം അല്ലേ?
അത്രയുള്ളൂ ഗൈസ്, കഴിഞ്ഞു.
ടൈം അല്ല, ശരി, ടൈം കഴിഞ്ഞു. എന്ത് ചെയ്യാനാ, ഓപ്പോസിറ്റ് ടീമിന്റെ ഭാഗ്യാണ്, അവരുടെ ഭാഗ്യാണ്. അല്ലെങ്കിൽ കാണാത്ത അവിടെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ആംബുലൻസ് കൊണ്ടുപോയി. ഞാൻ പോയി ഡ്രസ്
വീഡിയോ എടുക്കാൻ പക്ഷെ മഴയായി പോയി, കുറച്ച് ലേറ്റ് ആയി പോയി.
ഹലോ ടീം ക്യാപ്റ്റൻ, എങ്ങനെയുണ്ടായിരുന്നു മാച്ച്?
നല്ല മാച്ചായിരുന്നു. മഴ ആയതുകൊണ്ട് മാത്രം കുറച്ച് നല്ല മാച്ച്.
വയനാടിന് വേണ്ടി ആകുമ്പോൾ അത് കുറച്ചും കൂടി ആ
ആ, സ്പെഷ്യലാണ്, ചാരിറ്റി മാച്ച് കൂടിയാണല്ലോ.
ആ
ഒന്നുമല്ല, ഞങ്ങള് താടിയൊക്കെ മുന്നിൽ നിൽക്കും.
പാണ്ടിക്കാട്ടിക്ക് പാണ്ടിക്കാട്ടിക്ക്
ഞങ്ങൾ ഏറ്റവും കൂടുതൽ കളിച്ച ടീം ഞങ്ങൾ. എന്തൊക്കെയാണ് ഒരു പന്ത് വരെ നിങ്ങൾ പോസ്റ്റ് കണ്ടിട്ടില്ലോ? നിങ്ങൾ പോസ്റ്റ് കണ്ടിട്ടില്ല. ഇല്ല, ഇല്ല, പോടാ തൊച്ചി. എന്താ പറയുന്നത്?
അതെ, അതാണ് സത്യം. ഞങ്ങളെ ഗോളി, ഞങ്ങളെ ഗോളി.
അതൊന്നുമല്ല.
കുഞ്ഞാനാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്നിട്ട് ഓ കൊടുക്കുക.
നോക്കാം, ഈ ഗ്രൗണ്ട് ഈ ഗ്രൗണ്ടിൽ
ഒരു പന്ത് വരുമ്പോ പരം കെട്ട് തള്ളിയിട്ട് കഴിഞ്ഞാൽ അത് തടയും, അത്രേ ഉള്ളൂ.
നോക്ക്, ഈ ഗ്രൗണ്ട് ഈ ഗ്രൗണ്ടിക്ക് ഈ വള്ളം കളിക്കായിട്ട് നല്ല തോണി ഇറക്കിയത്.
ആ ഇവിടെ കാണാൻ നമുക്ക് ആരാ ജയിച്ചത്.
ആ പന്തളി ഇറക്കൂല ഇതില്.
ഷിയാസ്ക, ഷിയാസ്ക, മാച്ച് എങ്ങനെ ഉണ്ടായിരുന്നു?
പന്ത്രണ്ട് ആൾക്കാരെ ഞങ്ങൾ ഇറക്കിയത്. പന്ത്രണ്ട് ആൾക്കാരെ നിങ്ങളിറക്കി, ഞങ്ങളല്ല ഇറക്കിയത്.
അടിപൊളി. അല്ല, വയനാടിന് വേണ്ടിയുള്ളത് നമ്മൾ സ്പെഷ്യലാണ്.
അതെ അതെ അതെ, അത് നമ്മള് അങ്ങനെ നമ്മളെല്ലാവരും പല സ്ഥലങ്ങളിലുള്ള ആൾക്കാരാണ്.
ആ
വയനാട് ഉള്ള ദുരന്തം കാരണം അവിടേക്ക് എന്തെങ്കിലും സഹായം കൈത്താങ്ങായിട്ട് നമ്മൾ കളിക്കാൻ വന്നുള്ളൂ. നമ്മളാരും ഫുട്ബോളേഴ്സ് അല്ല, ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്.
ആ
പിന്നെ ഫുട്ബോൾ കളിക്കുന്ന കുറച്ച് പേരൊക്കെ ഉണ്ട്. ഞാൻ പണ്ട് കളിക്കാറുണ്ട്.
ആ
അപ്പൊ ഇപ്പൊ ഇങ്ങനൊരു സിറ്റുവേഷൻ ആയപ്പോ നമ്മുടെ സായി ആണ് എന്നെ വിളിച്ചത്. അത് ജസ്റ്റ് ഒരു ഫുട്ബോൾ ഫ്രണ്ട്ലി മാച്ച്. ഈ മഴയായതുകൊണ്ട് കളിക്കാനും പറ്റിയില്ല മര്യാദയ്ക്ക്.
അതെ അതെ,
മഴയായതുകൊണ്ട് നമുക്കധികം ബോൾ തട്ടാൻ നീങ്ങൂല, ഗ്രൗണ്ട് ഫുള്ള് വെള്ളമൊക്കെ ആയിരുന്നു.
വീ വീഴല് മാത്രമായിരുന്നു ഉണ്ടായിരുന്നു.
വീഴല് കളിക്കുമ്പോൾ ഫുട്ബോൾ കളിക്കുമ്പോൾ വീഴും ഡെഫിനറ്റ്ലി, പക്ഷെ മഴയത്ത് തെന്നി വീഴുക എന്ന് ഭയങ്കര ടാസ്ക് ആയിട്ട് ഫീൽ ചെയ്തു.
ആ അത് കുറച്ച് സമയമായതുകൊണ്ട് മര്യാദക്കൊന്നും കളിക്കാൻ പറ്റില്ല എന്നുണ്ടോ?
ഇല്ല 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 ഇല്ല, ആകെ പത്ത് മിനിറ്റിൽ കളിക്കാൻ പറ്റുള്ളൂ.
ആ
പത്ത് മിനിറ്റ് ഫുട്ബോൾ ഒരിക്കലും ഒരു സെവൻസിൽ പോലും പത്ത് മിനിറ്റ് ഫുട്ബോൾ കളിയില്ല. പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് കളിച്ചോളൂ. ഫുട്ബോൾ വാമാ പോലെ
പരമാവധി ഗോൾ അടിക്കാൻ നോക്കി, പക്ഷെ പറ്റിയില്ല അല്ലേ?
അടിക്കാൻ നോക്കിയിരുന്നു. ആ രണ്ട് ടീമും കളിച്ചു.
ഒരു ഫ്രണ്ട്ലി മാച്ച് അടിപൊളിയായിരുന്നു.
നല്ല നല്ല ഫുട്ബോളല്ലേ. ഫുട്ബോൾ എപ്പോഴും നമുക്ക് ക്രിക്കറ്റിനേക്കാൾ കൂടുതൽ ഫുട്ബോൾ എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. കാര്യം നമ്മൾ ക്രിക്കറ്റ് ആകുമ്പോൾ കുറേ ടൈം, ഫുട്ബോൾ മാക്സിമം തൊണ്ണൂറ് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് അറിയാൻ പറ്റും. ക്രിക്കറ്റ് നമ്മൾ ട്വന്റി ട്വന്റി മാത്രമാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. ബാക്കിയുള്ള ടൈം ഭയങ്കര ഒരു ഒരു വൈകുന്നേരം പോലെ ഇരിക്കണ്ടേ. ഇത് നമ്മൾ വൺ അവർ അല്ലെങ്കിൽ തേർട്ടി ഒരു മുപ്പത് സെവൻസ് ആണെങ്കിൽ നാൽപ്പത് മിനിറ്റ് അമ്പത് മിനിറ്റ് ഒക്കെ കളി തീരും. ഇലവൻസ് ആണെങ്കിൽ തൊണ്ണൂറ് മിനിറ്റ്. ഫുട്ബോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഗെയിമാണ്.
Thank you.
ആ തോർത്തത്.
അജു ബ്രോ, ഒരു ഫോട്ടോ
ആ അന്ന് ആരാത്?
അതെ, പാണ്ടിക്കാട് കുഞ്ഞൻ.
യെസ്, കമന്റ് ഇടാറുണ്ടോ?
ഓക്കെ.
അത്ര അതാണല്ലോ എന്റെ വീഡിയോ ഒക്കെ ഉള്ളത്. നമ്മളെ വീഡിയോ ഒക്കെ അതില്ലാത്ത ഒരു പരിപാടി ഉണ്ടാവില്ല. ഏ.
ക്യാപ്റ്റൻ, മാച്ച് എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു.
മര്യാദയ്ക്ക് കളിക്കാനൊക്കെ പറ്റിയോ?
വെള്ളമായിരുന്നു.
അത് അതെ, അത് ഗ്രൗണ്ടിൽ നമ്മൾ കാണാനുണ്ടായിരുന്നു, നന്നായിട്ട് വീഴുന്നൊക്കെ ഉണ്ടായിരുന്നു.
ആ, വെള്ളം കളി. ഓക്കെ.
വയനാട്ടിന് കൂടി ആകുമ്പോൾ അത്
വയനാട് കൂടെ ആകുമ്പോൾ നല്ല രസം തന്നെ.
നല്ലൊരു മെസ്സേജ് കൂടിയാണ്.
അതെ അതെ.
Okay,
okay.
നിങ്ങളുടെ കൂട്ടത്തിലല്ലാതെ ഓരോരുത്തരും അവിടെ പോയി. മാറിപ്പോയി.
ഇരു ടീമുകളും വാമപ്പിന് ശേഷം പരസ്പരം പോരടിക്കാൻ തയ്യാറിരിക്കുകയാണ്. പന്തുതട്ടാൻ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഇരു ടീമുകളും തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു.